പൊതിച്ചോറ് വിതരണം ചെയ്ത് കല്യാൺ സിൽക്സ് തൊടുപുഴ ഷോറൂമിന്റെ പത്താമത് വാർഷികാഘോഷം. കാരിക്കോട് ജില്ലാ ആശുപത്രിയിലാണ് ജീവനക്കാരുടെ നേതൃത്വത്തിൽ പൊതിച്ചോറ് വിതരണം നടന്നത്. ഷോറൂം മാനേജറുടെ നേതൃത്വത്തിൽ നിരവധി ജീവനക്കാർ സന്നദ്ധ പ്രവർത്തനത്തിൽ പങ്കെടുത്തു.
കല്യാൺ സിൽക്സ് തൊടുപുഴ ഷോറൂമിന്റെ പത്താം വാർഷികം ആഘോഷിച്ചത് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പൊതിച്ചോറ് വിതരണം ചെയ്തുകൊണ്ടാണ്. കല്യാൺ സിൽക്സ് ജീവനക്കാരുടെ ആഭിമുഖ്യത്തിൽ കാരിക്കോട് ജില്ലാ ആശുപത്രിയിലാണ് പൊതിച്ചോറ് വിതരണം നടത്തിയത്. ഷോറൂം മാനേജർ ചാക്കോ അഗസ്തിയുടെ നേതൃത്വത്തിൽ ജീവനക്കാർ നേരിട്ടെത്തി പൊതിച്ചോറുകൾ വിതരണം ചെയ്യുകയായിരുന്നു. Manager Joseph Alexander, cashier Sumesh M R, floor manager Ratheesh Kumar, gents floor staff Sijumon, Sudheesh, Mridul, Sreesankar, Ajay, Sajeev എന്നിവർ പങ്കെടുത്തു.
തൊടുപുഴ കല്യാൺ സിൽക്സിന്റെ പത്താമത്തെ വർഷത്തോടനുബന്ധിച്ച് നമ്മൾ സ്റ്റാഫുകളും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഇവിടെ രോഗികൾക്ക് കൊടുക്കുന്ന ഒരു സ്നേഹ സമ്മാനമാണ് ഈ പൊതിച്ചോറ്. ഏകദേശം ഒരു മുന്നൂറ്റമ്പതോളം നമ്മൾ ഇത് ചെയ്യുന്നുണ്ട്.
മാനേജർമാരായ ചാക്കോ അഗസ്തി, ജോസഫ് അലക്സാണ്ടർ എന്നിവരുടെ നേതൃത്വത്തിൽ ജീവനക്കാർ ആശുപത്രിയിൽ നേരിട്ടെത്തി പൊതിച്ചോറുകൾ വിതരണം ചെയ്യുകയായിരുന്നു. Cashier Sumesh M S, floor manager Ratheesh Kumar, gents floor staff Sijumon, Sudheesh, Mridul, Sreesankar, Ajay, Sajeev എന്നിവർ നേതൃത്വം.